സ്റ്റീൽ ടെക് എഞ്ചിനീയറിംഗിന്റെ നവീകരിച്ച ഷോറൂം കണിയാർ വയലിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. സ്റ്റീൽ ഡോർ ആൻഡ് വിൻഡോസിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനോട് കൂടിയാണ് സ്റ്റീൽ ടെക് എഞ്ചിനീയറിംഗിന്റെ പുതിയ ഷോറൂം തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ ഫ്യൂസിം സ്റ്റീൽ ഡോർസിന്റെ വൈവിധ്യമാർന്ന മോഡലുകളിൽ ഡോറുകൾ ഇവിടെ ലഭ്യമാകും. ആധുനിക രീതിയിലുള്ള ഭവന നിർമ്മാണ രീതികൾക്ക് ഉചിതമായ ഡിസൈനുകളും ഗുണനിലവാരവുമാണ് സ്റ്റീൽ ടെക് എഞ്ചിനീയറിംഗ് പ്രൊഡക്ട്സിന്റെ പ്രത്യേകത. കഴിഞ്ഞ എട്ടു വർഷക്കാലമായി ഈ സ്ഥാപനം എഞ്ചിനീയറിംഗ് മേഖലയിൽ കണിയാർ വയലിൽ പ്രവർത്തിച്ചു പോരുന്നു. വിപുലീകരിച്ച ഷോറൂം ഉദ്ഘാടനം സ്ഥാപന ഉടമയുടെ അമ്മമാർ ചേർന്ന് നടത്തി. ഷോറൂം വെഞ്ചരിപ്പ് കർമ്മം മടമ്പംപള്ളി വികാരി ഫാദർ സജി മെത്താനത്ത് നിർവഹിച്ചു. ഷോറൂം വെബ്സൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് പി എം ലൂക്കയും ഫാദർ മെത്താനത്തും ചേർന്ന് നിർവഹിച്ചു. ആദ്യ വിൽപ്പന ലൂക്ക കാക്കനാട്ട് കണ്ടകശ്ശേരി ഏറ്റുവാങ്ങി. ഗുണനിലവാരമുള്ള കമ്പനി പ്രൊഡക്റ്റുകൾ നാട്ടുകാരിൽ എത്തിക്കുകയാണ് ഷോറൂം ലക്ഷ്യമിടുന്നത് എന്ന് മാനേജിംഗ് ഡയറക്ടർ സജി കുര്യൻ പറഞ്ഞു.
ഹായ്, ഫ്യൂസിമിന്റെ പുതിയ ഷോറൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആർക്കിട്രൈവോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. ഒരു വുഡൻ ഫിനിഷിംഗിലാണ് മെറ്റീരിയൽ നമുക്ക് കിട്ടുക. അതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലോറിന്റെ വർക്ക് തുടങ്ങുന്നതിന്റെ മുൻപും പ്ലാസ്റ്ററിങ്ങിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ സ്റ്റീൽ ഡോർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയുള്ള എല്ലാ പ്രൊഡക്റ്റും ജി I ആണ്. അതിൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ജി എൽ ആണ്, ഗാൽവാല്യൂം ഷീറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന്റെ പതിനാറ് ഗേജ് മെറ്റീരിയൽ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കണ്ടാൽ ഒരു വുഡൻ ഫിനിഷിംഗ് ആയിരിക്കും. ജസ്റ്റ് നമ്മൾ നോക്ക് ചെയ്താൽ വുഡൻ സൗണ്ട് ആണ് വരുന്നത്. അത് ഇതിൽ നമ്മൾ ഹണി കോംബ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഫില്ല് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ ഇത് റെഡി ടു ഇൻസ്റ്റാളേഷൻ ആയിട്ട് നമുക്ക് കമ്പനിയുടെ തന്നെ പ്രൊഡക്ഷനിലാണ് നമ്മൾ ഡെ- നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്.
എൻ്റെ പേര് സജി കുര്യൻ ഞരളക്കാട്ട് കുന്നേൽ. ഞാനിവിടെ ഈ സ്ഥാപനം മുൻപ് ചെറിയ രീതിയിൽ തുടങ്ങിയതായിരുന്നു. അത് ടാറ്റയുടെ സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടെ വിപുലീകരിക്കണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞപ്പോൾ ഏഹ്, ഇന്ത്യയിലെ തന്നെ പ്രമുഖ കമ്പനിയായ ഫ്യൂസിയുമായിട്ട് അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഡോർസും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ നമുക്ക് നാ- നാ- നാളുകളായിട്ട് നാട്ടുകാർ ആ, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണിത്. ആ, നമുക്കറിയാം, നമ്മുടെ വീടുകൾ പണിതുകൊണ്ടിരിക്കുമ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ കട്ടിലയും വാ- വാതിലും ഒക്കെ ചെതലരിച്ച് പോയി പോകുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇത് തുടങ്ങിയത് ഒരു എട്ട് വർഷം മുമ്പാണ് ഇവിടെ തുടങ്ങിയത്. ഇത് വിപുലീകരിച്ചുകൊണ്ട് കുറച്ചും കൂടെ നല്ല രീതിയിൽ ആക്കിക്കൊണ്ട് ഡോറിൻ്റെ ഒരു വിപുലമായ ഒരു ശേഖരം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഫ്യൂസിം സ്റ്റീൽ ഡോർസ് എന്ന കമ്പനിയുടെ കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് അതിനോട് കൂടി തന്നെ ഞാൻ ആ, ഉണ്ടാക്കുന്ന ടാറ്റയുടെ വിൻഡോസും ഇവിടെയുണ്ട്. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടി ഈ സ്ഥാപനം ഇപ്പോൾ ആ, നൽകിയിരിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം ഇതിനോടുകൂടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ യു വി പ്രൊട്ടക്ഷനുള്ള ഡോറുകൾ ഡോറുകളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. വെയിലത്തും മഴയത്തും ഒന്നും മങ്ങാത്ത ഒരു രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡോറുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം നിലവിൽ ഉദ്ഘാടനം ചെയ്തത് എൻ്റെ അമ്മയും ഭാര്യയുടെ അമ്മയും കൂടിയാണ്. മാതാപിതാക്കളുടെ അത്രയും സ്നേഹിച്ച് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മറ്റൊരാളും ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് എൻ്റെ എൻ്റെ ചാച്ചനില്ല, ഭാര്യയുടെ ചാച്ചനുമില്ല, എൻ്റെ രണ്ടുപേരുടെയും അമ്മയാണ് അമ്മമാരാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ മടമ്പത്തുള്ള ഞങ്ങളുടെ അച്ഛൻ ഇത് വെഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുമ്പോട്ടുള്ള ഒരു ചവിട്ടുപടിയായി കണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൺസ്ട്രക്ഷൻ രംഗത്തെ റൂഫിംഗും ഗ്രിൽസും ഉൾപ്പെടെ എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ഇവിടെ ചെയ്യപ്പെടും.